വീടുവയ്ക്കുന്നതിന് സ്ഥാനനിർണയത്തിന്റെ പ്രാധാന്യമെന്ത്? വീടുവയ്ക്കുവാന് ധാരാളം സ്ഥലമുണ്ടെങ്കിൽ അവിടെ ഉത്തമസ്ഥാനം കണ്ടെത്തി വീടുവയ്ക്കുവാനാകും. എന്നാൽ 4ഉം 5ഉം സെന്റ് സ്ഥലം വാങ്ങി വീടുവയ്ക്കുന്നവർക്ക് അത് സാധിക്കില്ല. വീട്ടിലെ പൂജാമുറി ക്ഷേത്രത്തിന്റെ ആകൃതിയിലും ക്ഷേത്രവാതിലിന്റെ അളവിലും നിർമ്മിക്കുന്നത് ശരിയാണോ? ഇപ്പോൾ ഇത്തരത്തിൽ തെറ്റായൊരു പ്രവണത കണ്ടുവരുന്നു. ഒരു വലിയ വീട് പണിയുമ്പോൾ വീട്ടിനകത്ത് ക്ഷേത്രമാതൃകയിലെ രൂപകൽപ്പന ചെയ്ത ഒരു മുറി പൂജാമുറിയായി ചെയ്യുന്നുണ്ട്. ഇതൊട്ടും ശരിയല്ല. ക്ഷേത്രത്തിലെ ദേവനാണ് പ്രാധാന്യം, ഗൃഹത്തിലെ മനുഷ്യനും. ഇത് മനസ്സിലാക്കണം. ഗൃഹത്തിലെ ലൗകികമായ അന്തരീക്ഷത്തിൽ കഴിഞ്ഞുകൂടുന്ന മനുഷ്യർക്ക് ഒരമ്പലത്തിന്റെ പരിശുദ്ധിയും അവിടുത്തെ അന്തരീക്ഷവും ഒരിക്കലും ഉണ്ടാകാറില്ല. ഇത് സത്യമാണ്. വീട്ടിലെ അനുയോജ്യമായ ഒരു സ്ഥലം കണ്ടെത്തി വേണം പൂജാമുറി പണിയേണ്ടത്. വാതിലിന് ക്ഷേത്രവാതിലിന്റെ അളവുകളും കാര്യങ്ങളും കൊടുക്കുവാന് പാടില്ല. സാധാരണ മറ്റു മുറിക്ക് ഉപയോഗിക്കുന്ന ചെറിയൊരു വാതില് ധാരാളം മതി. പടങ്ങളെല്ലാം പടിഞ്ഞാറോട്ടും നമ്മൾ തൊഴുന്നത് കിഴക്കോട്ടുമായിരിക്കണം. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും തീനാളം വരുന്ന വിധം വിളക്ക് കത്തിക്കണം. സന്ധ്യാസമയത്ത് പൂജാമുറിയില് വിളക്ക് കത്തിച്ച ശേഷം ലക്ഷ്മി വിളക്ക് കത്തിച്ച് ഒരു തട്ടത്തിൽ വെച്ച് വീടിന്റെ മുൻവശത്തെ വാതിലിന്റെ നടയിൽ വെക്കുക. ഇതിൽ അല്പം നെയ്യൊഴിച്ച് കത്തിക്കുന്നത് സർവൈശ്വര്യപ്രദമാണ്. പെൺകുട്ടികളുള്ള വീടുകളിലെ ഇത് സ്ഥിരമായി ചെയ്താൽ ഭാവിയിൽ ഒരു ഉത്തമവരനെ കിട്ടുന്നതിനും സഹായകമായിരിക്കുമെന്നാണ് വിശ്വാസം. വീടിനകത്ത് ഫർണിച്ചറുകൾ ക്രമീകരിക്കുന്നത് എപ്രകാരമാണ്? മരണപ്പെട്ടവരുടെ ഫോട്ടോകൾ വീടിന് മുന്നിൽ സ്ഥാപിക്കാമോ? വീടിന്റെ പൂമുഖവാതിലിന് നേരെ ഫർണിച്ചറുകൾ ചേർത്ത് ഇടുന്നത് ദോഷമാണ്. വലിയ ഹാൾ ഉണ്ടെങ്കിൽ വീടിന്റെ മധ്യഭാഗം അടച്ച് ഭാരമുള്ള ഫർണിച്ചറുകൾ ഇടരുത്. ഇവയെ സ്വീകരണ മുറിയിലെ തെക്ക് ഭാഗത്ത് ക്രമീകരിക്കുക. അല്ലാത്ത സെറ്റി സെറ്റുകൾ കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും നോക്കിയിരിക്കത്തക്ക രീതിയിൽ ക്രമീകരിക്കുക. ബിസിനസ്സുകാർ അവരുടെ ഇരിപ്പിടം തെക്കോട്ട് നോക്കിയിരിക്കത്തക്ക വിധത്തിൽ ക്രമീകരിക്കണം. തീന്മേശ സൂര്യകിരണങ്ങൾ കടന്നുവരുന്ന ഭാഗത്ത് ക്രമീകരിക്കുവാന് പ്രത്യേകം ശ്രദ്ധിക്കുക. ബെഡ്റൂമിലെ കട്ടിലുകൾ തെക്കോട്ട് തലവച്ച് കിടക്കുന്ന രീതിയിലും കിഴക്കോട്ട് തലവച്ച് കിടക്കുന്ന രീതിയിലും ക്രമീകരിക്കുക. വീടിന്റെ അലമാരകളെല്ലാം തന്നെ കഴിയുന്നതും വടക്കോട്ട് നോക്കിയിരിക്കത്തക്ക വിധത്തിലായിരിക്കണം, അല്ലെങ്കിൽ കിഴക്കോട്ടായിരിക്കണം. മരണപ്പെട്ടവരുടെ പടങ്ങൾ വീട്ടിൽ വന്ന് കയറുമ്പോൾ നേരെ അഭിമുഖമായി വെക്കുന്നത് നല്ലതല്ല. പൂജാമുറിയിൽ ഒരു കാരണവശാലും മരണപ്പെട്ടവരുടെ ചിത്രങ്ങൾ വെക്കുവാന് പാടില്ല. ഇവരുടെ ചിത്രങ്ങൾക്കേ സ്ഥാനം ഡ്രായിങ് ഹാളില് തെക്കേ ചുവരാണ്. വാസ്തുദോഷ പരിഹാരം എത്രത്തോളം ഫലപ്രദമാണ്? പ്രകൃതി വിരുദ്ധമായി വീട് പണിഞ്ഞാല് വാസ്തുദോഷം സംഭവിക്കുമെന്നത് തീർച്ചയാണ്. വലിയ വീടായാലും ചെറിയ വീടായാലും അതാത് സ്ഥലത്തിന്റെ ഭൂപ്രകൃതിക്ക് അനുയോജ്യമായ രീതിയിലെ ഗൃഹങ്ങൾ നിർമ്മിക്കാവൂ. അതിന് വിരുദ്ധമായി നിർമ്മിച്ചാൽ 50% പരിഹാരം കൊണ്ട് മാറ്റിയെടുക്കാനാകൂ. വാസ്തുതത്വങ്ങൾ അനുസരിച്ച് ഒരു വീട് പണിഞ്ഞാലും വാസ്തുദോഷമുള്ള ഭൂമിയാണെങ്കിൽ അതിൽ വസിക്കുന്നവർക്ക് ദോഷങ്ങളുണ്ടാകും. അതിനാൽ ഒരു ഗൃഹം പണിയും മുമ്പായി ഭൂമിയെ സംബന്ധിച്ച് പഠിക്കുന്നത് നല്ലതാണ്. അനുയോജ്യമായ ഭൂമിയിൽ വാസ്തുദോഷവിരുദ്ധമായി ഒരു ഗൃഹം പണിഞ്ഞാൽ അത് പരിപൂർണമായി പരിഹരിക്കാനാകും. വീടുവയ്ക്കാനുള്ള ഭൂമി എങ്ങനെയുള്ളതായിരിക്കണം? രാവിലത്തെ സൂര്യകിരണങ്ങൾ പതിയുന്ന ഭൂമി. കിഴക്കോട്ടോ വടക്കോട്ടോ അല്പമെങ്കിലും ചരിവുള്ളതാണ് കൂടുതൽ നല്ലത്. എല്ലാത്തരം സസ്യങ്ങളും വളരുന്നതും ജലം ലഭിക്കുന്നതും ഇളം കാറ്റ് വീശുന്നതുമായ ഭൂമിയും ഉത്തമമാണ്. പക്ഷികളും മറ്റു ജീവികളുമുള്ള സ്ഥലവും വീട് വയ്ക്കാൻ ഉത്തമമാണ്.
കുറ്റിയടിക്കുവാന് സമയം കുറിക്കണോ? കല്ലിടേണ്ട ദിശയേതാണ്? കല്ലിടുന്നതിന് സമയം കുറിക്കുകയും തെക്കുപടിഞ്ഞാറ് കന്നിമൂലഭാഗത്ത് ശിലാസ്ഥാപനം നടത്തുകയും വേണം. കല്ലിടുമ്പോഴാണോ വാസ്തുപൂജ നടത്തേണ്ടത്? വാസ്തു പൂജയും ഭൂമിപൂജയും ഒന്നാണോ? വാസ്തുപൂജയും ഭൂമിപൂജയും ഒന്നുതന്നെയാണ്. ശിലാസ്ഥാപനം നടത്തുന്നതിനു മുമ്പ് ഇത് ചെയ്യണം. വാസ്തുബലി ചെയ്യേണ്ടത് രാത്രിയാണ്. ആരുടെ നക്ഷത്രമാണ് ഗൃഹനിർമ്മാണത്തിന് പരിഗണിക്കുന്നത്? ഗൃഹനാഥയുടെ നക്ഷത്രമാണ് ഗൃഹനിർമ്മാണത്തിന് പരിഗണിക്കേണ്ടത്. കന്നിമൂലയുടെ പ്രാധാന്യമെന്താണ്? കന്നിമൂല എന്ന് പറയുന്നത് വാസ്തുദേവന്റെ പാദം വരുന്ന ഭാഗമാണ്. ഇത് സ്ഥിരവാസ്തുവായി കണക്കാക്കാവുന്നതാണ്. ഈ ദിക്കിന്റെ ദേവന് നിരതനാണ്. ഇവിടെ സ്വാധീനിക്കുന്ന ഗ്രഹം രാഹുവാണ്. ഇത് പവിത്രമായ സ്ഥാനമായി കണക്കെടുക്കുന്നു. കോണുകളുള്ള സ്ഥലത്ത് എങ്ങനെയാണ് വീട് വയ്ക്കുന്നത്? ഏത് ആകൃതിയിൽ കിടക്കുന്ന ഭൂമിയായാലും ഒന്നുകിൽ സമചതുരമാക്കണം, അല്ലെങ്കിൽ ദീർഘചതുരമാക്കണം. അതിനുശേഷമേ വീട് പണിയാവൂ. കന്നിമൂല ഉയർന്നു കിടക്കണമെന്ന് പറയുന്നത് എന്തുകൊണ്ടാണ്? വടക്കുകിഴക്കേ മൂലയിൽ നിന്ന് വരുന്ന ഊർജ്ജപ്രവാഹം തെക്ക് ഭാഗത്തേക്ക് തള്ളപ്പെടുകയും അവിടെ നിന്ന് അവ വീടിനുള്ളിലേക്ക് കടക്കുകയുമാണ് ചെയ്യുന്നത്. അതിനാൽ ഈ ഭാഗം താഴ്ന്നു നിന്നാൽ ഊർജ്ജപ്രവാഹം പുറത്തേക്കായിരിക്കും പോകുന്നത്. ഈ ഭാഗം അല്പമെങ്കിലും ഉയർന്നു നിന്നാൽ അകത്തേക്കു തന്നെ ഊർജ്ജപ്രവാഹമുണ്ടാകും.